ടി എൻ ഗോപകുമാറിന്റെ ഓർമ്മകൾ നിറഞ്ഞ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ അവസാനത്തെ നോവൽ palum pazhavum പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ zacharia ഗോപകുമാറിന്റെ മകൾ കാവേരിക്ക് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. നിറകണ്ണുകളോടെയായിരുന്നു മകൾ കാവേരി പുസ്തകം ഏറ്റുവാങ്ങിയത്.
എത്ര കാലം ജീവിക്കുന്നോ അത്രയും കാലം ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുക. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു അച്ഛൻ.
വൈകാരികമായ വേദിയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ടി എൻ ജിയുടെ ഓർമ്മകൾ പങ്കുവച്ചു.
അതിധീരന്മാരായിട്ടുള്ള അതിശക്തരായ മനുഷ്യർ പോലും തളർന്നു പോകുന്ന ആ ഘട്ടങ്ങളിൽ അതിൻ്റെയൊക്കെ മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഭാവനയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു ലോകത്ത് വ്യാപരിച്ചത് വാസ്തവത്തിൽ ഗോപന് മാത്രം കഴിയുന്ന ഒരു അത്ഭുത സിദ്ധിയാണെന്ന്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഒരു ഗോപന്റെ ഒരു സ്വഭാവ വിശേഷമായിരുന്നു ഈ ഈ തന്റേടിയുടെയും കലാപകാരിയുടെയും കൂസലില്ലാത്ത ഒരു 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 മനുഷ്യന്റെ ഒരു പ്രത്യേക സ്വഭാവം.
മാതൃഭൂമി എസ് ബി ടി പുസ്തകോത്സവത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു പുസ്തക പ്രകാശനം. ഈ മാസം പതിനഞ്ച് വരെയാണ് പുത്തരിക്കണ്ടത്തെ മാതൃഭൂമിയുടെ പുസ്തകമേള. Mathrubhumi News, തിരുവനന്തപുരം.